അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫദ്ൽ കൊണ്ട് ഇരുലോക വിജയികൾ നമ്മയും വേണ്ടപ്പെട്ടവരെയും, പ്രത്യേകിച്ച് അൻവാറെ ഫജറിൻ്റെ കുടുംബം, കമൻറ്റിൽ സന്തോഷവുമായി വരുന്നവർ, ദുആ ചെയ്യാൻ പറയുന്നവർ, കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, എല്ലാവരെയും അള്ളാഹു ചേർത്തി തരട്ടെ. അള്ളാഹു നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റി തരട്ടെ. അള്ളാഹു നമ്മുടെ മരിച്ചുപോയവർക്ക് ജന്നത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയുടെ ഏറ്റവും പോരിശയാക്കപ്പെട്ട പകൽ മുഹൂർത്തത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഈ ദിവസത്തിൻ്റെ മഗ്‌രിബ് വരെയുള്ള നേരം ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് നമുക്ക് വെറുതെ കളയാനില്ല, ഉപയോഗപ്പെടുത്തണം. എന്തതിൻ്റെ പ്രത്യേകതകൾ? ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ചയിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന കർമ്മങ്ങൾ, അൽ കഹ്ഫ് ഓതൽ, സ്വലാത്ത് ചൊല്ലൽ, ദുആ ചെയ്യൽ, ഹദിയ കൊടുക്കൽ, എല്ലാ നന്മകളും, ജുമാക്ക് സഹോദരന്മാർ നേരത്തെ പള്ളിയിൽ പോകൽ, ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ടൈമിങ്ങിൽ വാങ്ങുകൊടുത്താൽ നമ്മൾ റെഡിയായിരിക്കുക, ളുഹുർ വാങ്ങ് കൊടുക്കുക, സുന്നത്ത് നിസ്കരിക്കുക, പരിശുദ്ധമായ ളുഹുർ നിസ്കാരം ഉമ്മമാർ, ഇതൊക്കെ കൃത്യമായി ടൈമിങ് നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ട് എല്ലാ അമലുകളും ചെയ്യണം. അതോടൊപ്പം ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ചയിൽ കഴിയുന്നവരൊക്കെ ജുമാ നിസ്കാരം കഴിഞ്ഞ്, സഹോദരിമാർക്കാണെങ്കിലോ ളുഹുർ നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകുന്ന വേളയിൽ, എല്ലാവരും നിസ്കാരം കഴിഞ്ഞ് പോയി, ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ, ആ ഒരു ഘട്ടം വരുന്നു, നമ്മൾ ഒറ്റക്കാണ്, അല്ലെങ്കിൽ ജനത്തിരക്കങ്ങട് ഒഴിവായി ഒറ്റപ്പെട്ടു നമ്മൾ. ആ ഒരു ഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ സൂറത്തുൽ അഅറാഫ് എന്ന് പറയുന്ന മനോഹരമായ സൂറത്തിൻ്റെ 10-ാമത്തെ ആയത്ത്, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിസ്കസിൻ്റെ ചർച്ചയുടെ പ്രധാനപ്പെട്ട ഭാഗം. പരിശുദ്ധമായ സൂറത്തുൽ അറാഫ് എന്ന് പറയുന്നത് ഖുർആനിൻ്റെ 114 അധ്യായങ്ങളിൽ വേറിട്ട് നിൽക്കുന്ന 7-ാമത്തെ സൂറത്താണ്. സൂറത്തുൽ ഫാത്തിഹ മുതൽ വേണ്ടി വരുമ്പോൾ 7-ാമത്തെ സൂറത്താണ് സൂറത്തുൽ അറാഫ്. ഡെയിലി പതിവായി ഓതുന്നവർ അല്ലെങ്കിൽ ആ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. അത് വിശദീകരിച്ച് പറയേണ്ടതാണ്, ഈ ക്ലാസ്സിൽ അതിലേക്ക് കടക്കുന്നില്ല. ഏതായിരുന്നാലും ഒറ്റ ഹദീസ് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ ഖറഅ സൂറത്തുൽ അറാഫി ജഅലല്ലാഹു യൗമൽ ഖിയാമത്തി ബൈനഹു വ ബൈന ഇബ്ലീസ സിത്രൻ. സൂറത്തുൽ അറാഫ് ഒരാൾ പാരായണം ചെയ്യുന്ന പതിവുണ്ടെങ്കിൽ, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയും ഇബ്ലീസിൻ്റെയും ഇടയിൽ നാളെ ഖിയാമത്ത് നാളിൽ ഒരു മറ, ഒരു കർട്ടൻ അള്ളാഹു കൊണ്ടുവരും, പരസ്പരം കാണേണ്ടി വരില്ല. അപ്പോൾ ഇബ്ലീസ് യഥാർത്ഥത്തിൽ നരകാവകാശിയാണ്, അത് നസ്വാണ്. ആ അവസ്ഥയിലേക്ക് പോകേണ്ടി വരില്ല, ഇബ്ലീസുമായി യാതൊരു കണക്ഷനും ഇല്ല, ഒരു കർട്ടൻ അവർക്കിടയിൽ ഒരു മറയുണ്ടാകും എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് കാന ആദം അലൈഹി സ്വലാത്തു വസ്സലാം ശഫീഅൻ ലഹു യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ആദം നബിയുടെ, നമ്മുടെ ഗ്രാൻഡ് ഫാദർ, വല്ലുപ്പ, ആ മഹാനുഭാവൻ്റെ ശഫാഅത്ത് റെക്കമെൻഡ് ഉണ്ടാകും, അള്ളാഹു സ്വർഗത്തിൽ കടത്തണമെന്ന് പറയാൻ ആദം നബി സ്വലാത്തു വസ്സലാം വരുമെന്നാണ്. ഈ സൂറത്തിൻ്റെ ബെനിഫിറ്റാണ്.
അങ്ങനെ കിട്ടും. ഈ പരിശുദ്ധമായ സൂറത്തിൻ്റെ 10-ാമത്തെ ആയത്ത്, ആ 10-ാമത്തെ ആയത്ത് നമ്മൾ എന്ത് ചെയ്യുക? ജുമാ നിസ്കാരം കഴിഞ്ഞ് പ്രിയപ്പെട്ടവരെ എല്ലാവരും മടങ്ങിപ്പോയി, അല്ലെങ്കിൽ ളുഹർ നിസ്കാരം കഴിഞ്ഞ് ഉമ്മമാർ ഒരു വൈറ്റ് പേപ്പർ എടുക്കുക. എന്നിട്ട് മനോഹരമായിട്ട് ഈ 10-ാമത്തെ ആയത്ത് നമ്മളതിലേക്ക് എഴുതി വെക്കുക. സാധാരണ നമ്മൾ മുഹറം മാസത്തിൻ്റെ ആദ്യ ദിവസം ബിസ്മി എഴുതിയതുപോലെ ഓരോ ഹർഫുകളും വേറിട്ട് വേറിട്ടല്ല, ഖുർആനിൽ എങ്ങനെയാണോ മുസ്ഹഫിൽ എഴുതിയിട്ടുള്ളത് എളുപ്പമുണ്ടല്ലോ, വേറിട്ട് എഴുതാൻ വരുമ്പോൾ എത്ര പ്രയാസമുണ്ടല്ലേ. അപ്പോൾ സാധാരണ മുസ്ഹഫിൽ എങ്ങനെയാണോ ആയത്ത് എഴുതിയിട്ടുള്ളത് അത് നോക്കിയിട്ട് തെറ്റുകൂടാതെ, ഒരു ഹർഫ് പോലും പോകാൻ പാടില്ല, കൂടാനും പാടില്ല. ആ ആയത്ത് നോക്കിയിട്ട് തെറ്റുകൂടാതെ ഈ 10-ാമത്തെ ആയത്ത് മനോഹരമായൊരു കടലാസിലേക്ക് എഴുതിയിട്ട് അത് മടക്കിയിട്ട് നമ്മുടെ വീട്ടിലോ നമ്മുടെ സ്ഥാപനത്തിലോ കച്ചവട സ്ഥാപനത്തിലോ കടയിലോ എവിടെയാണോ നമ്മൾ വെക്കുന്നത് ആ വെക്കുന്ന സ്ഥലം അൽഹംദുലില്ലാ മഹാന്മാർ പറയുന്നുണ്ട്, യക്സുറു റിസ്ഖു വൽ ഖൈറു ഫീ ദാലിക്കൽ മക്കാൻ. ആ സ്ഥലത്ത് അള്ളാഹുവിൻ്റെ റിസ്ഖ്, ഉപജീവന മാർഗം, സാമ്പത്തികം, നമുക്ക് ഭക്ഷണം എല്ലാത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ വർധനവ് നൽകും. വൽ ഖൈറു, ഖൈറും ധാരാളം കിട്ടും. ഒരുപാട് ഖൈർ അങ്ങോട്ട് തുറന്നു കൊടുക്കും. എവിടെ ഇതിരിക്കുന്നത്? ഈ ആയത്ത് എഴുതിയ കടലാസ് കഷണം എവിടെയുള്ളത് അവിടെ ബറക്കത്തിറങ്ങും, തീർച്ചയായിട്ടും ഫലം കിട്ടും. അപ്പോൾ നമ്മൾ പലരും ചോദിക്കും, ഉസ്താദേ ഞങ്ങൾ 2 പ്രാവശ്യം എഴുതിയിട്ട് 2 കടലാസിൽ എഴുതിയിട്ട് അത് ഞങ്ങളുടെ കടയിൽ വെച്ചു, ഞങ്ങളുടെ ഷോപ്പിൽ വെച്ചു, സ്ഥാപനത്തിൽ വെച്ചു, ഒന്ന് വീട്ടിലും വെച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ ഒരു വീട്ടിൽ വെച്ചു, തറവാട്ടിൽ വെച്ചു, ഇവിടെയും വെച്ചു, കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. എത്രയാണോ എഴുതിയത് ഓരോ കടലാസിലേക്ക് നമ്മൾ മനോഹരമായിട്ട് എഴുതുക. എഴുതിയിട്ട് സന്തോഷത്തോടുകൂടെ ബഹുമാനത്തോടെ മടക്കുക, സൂക്ഷിച്ചു വെക്കുക. അള്ളാഹുവെ, ഈ പരിശുദ്ധമായ സൂറത്തുൽ അറാഫിൻ്റെ 10-ാമത്തെ ആയത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് റിസുക്കും ഖൈറും ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ എന്നുള്ള തേട്ടത്തോടുകൂടെ അൽഹംദുലില്ലാ ഉലമാ പറയുന്നുണ്ട്, അത്ഭുതകരമായ പ്രത്യേകതകൾ, മഹത്വങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ പരിശുദ്ധമായ ആയത്ത് എഴുതിയിട്ട് വീട്ടിൽ സൂക്ഷിക്കുന്നതോടെ കിട്ടും എന്ന് പറയുന്നു. അപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് പതിവാക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമൽ തന്നെയാണ്, ഒരു കർമ്മം തന്നെയാണ്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി ഈ ആയത്ത് തെറ്റുകൂടാൻ എഴുതി വെക്കുക. ഖുർആൻ മുസ്ഹഫ് തുറക്കുക, 7-ാമത്തെ സൂറത്ത് എടുക്കുക, സൂറത്തുൽ അറാഫ് 10-ാമത്തെ ആയത്ത് നോക്കുക. എന്നിട്ട് ബിസ്മി സാധാരണ ഖുർആനിലൊക്കെ മുസ്ഹഫിലൊക്കെ എഴുതപ്പെട്ടതുപോലെ മനോഹരമായിട്ട് സാധാ ബിസ്മി എഴുതും പോലെ ഇങ്ങനെ ചേർത്തി അങ്ങോട്ട് എഴുതാം, ഇതേപോലെ. അതിനുശേഷം ഈ ആയത്ത് സാധാ വേർതിരിച്ചല്ല, ഈ കാണുന്ന അതേ ഒരു ശൈലി തന്നെ എഴുതി വെക്കുക. അപ്പോൾ ശുദ്ധി മസ്റ്റാണ്. വുളു ഇല്ലാതെ പ്രിയപ്പെട്ടവരെ നമുക്കത് സാധ്യമല്ല, എഴുതാൻ പ്രയാസമാണ്, അതേപോലെ തന്നെ ടച്ച് ചെയ്യാൻ പാടില്ല, പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ ശുദ്ധിയുള്ള സഹോദരിമാർ അത് പ്രത്യേകം പരിഗണിക്കണം. ശുദ്ധിയില്ലാത്തവർക്ക് മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലെ വലിയൊരു അമലായിരുന്നു, ഞങ്ങൾക്കത് നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് പ്രയാസപ്പെട്ടേക്കാൻ പാടില്ല. അടുത്ത വെള്ളിയാഴ്ച നിങ്ങൾ ഒരുങ്ങിക്കോളൂ. അത് പറ്റിയില്ലേ, അടുത്ത വെള്ളിയാഴ്ച ഒരുങ്ങിക്കോളൂ. ഏതായിരുന്നാലും വെള്ളിയാഴ്ചയാണോ നമുക്ക് ഈ ഒരു അമൽ ചെയ്യാവുന്നതാണ്, എൻ്റെ ബറക്കത്ത് കിട്ടുന്നതാണ്. അപ്പോൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ആയത്ത്, ആ ആയത്ത് നമുക്കൊന്ന് പരിചയപ്പെടാം.
بسم الله الرحمن الرحيم. ولقد مكناكم في الأرض وجعلنا لكم فيها معائش قليلا ما تشكرون. ولقد مكناكم في الأرض وجعلنا لكم فيها معائش قليلا ما تشكرون.
അൽഹംദുലില്ലാ. ഇതാണ് ആയത്ത്. എന്ത് ഈ ആയത്തിൽ പറയുന്നത്? ഭൂമിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല താമസിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പ് നമുക്ക് ചെയ്തു തന്നു. ഭൂമിയിൽ താമസിക്കാനുള്ള സെറ്റപ്പ് ചെയ്തു തന്നു. മാത്രമല്ല ഭൂമിയിൽ ജീവിക്കാനുള്ള ജീവിത മാർഗങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സംവിധാനിച്ചു തന്നു. മാത്രമല്ല ഭൂമിയിൽ ജീവിക്കാനുള്ള ജീവിത മാർഗം അള്ളാഹു മനോഹരമായി നമുക്ക് സംവിധാനിച്ചു തന്നു. പക്ഷേ അള്ളാഹുവിന് നന്ദി ചെയ്യുന്ന ടൈം വളരെ കുറവാണ്. നിസ്സാരപ്പെട്ട വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ നന്ദി ചെയ്യാൻ മുന്നോട്ട് വരുന്നുള്ളൂ. അത് തന്നെ വളരെ കുറച്ച് നേരം മാത്രമാണ്. അള്ളാഹുവിനോട് നമ്മൾ നന്ദി പറയുന്നത് എത്ര കുറവാണ് പ്രിയപ്പെട്ടവരെ, അല്ലേ? ഓരോ ദിവസവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ നിഅമത്ത് ഹിദായത്താണ്. നമ്മളെ മുസ്ലിമാക്കി. ഒന്ന് ചുമ്മാ ചിന്തിച്ചു നോക്കി, ചുമ്മാ ഒന്ന് ചിന്തിച്ചു നോക്കി, അള്ളാഹു നമ്മളെ മുസ്ലിമാക്കിയില്ലേ? നമ്മൾ എന്ത് കൊടുത്തിട്ടാണ് നമ്മളെ മുസ്ലിമാക്കിയത്? ഈ പരിശുദ്ധമായ ഹിദായത്തിൻ്റെ പൊൻവെളിച്ചം കിട്ടാത്തവർ നമ്മുടെ ചുറ്റുഭാഗത്തില്ലേ, നമ്മുടെ പരിസരത്തില്ലേ? എത്ര ആളുകൾ ഹിദായത്തിനെ നിഷേധിക്കുന്നു. ഹിദായത്തിലേക്ക് വന്നു, നമ്മളെപ്പോലെ മുസ്ലിം ആയിരുന്നു, പിന്നെ അതിനെ വലിച്ചെറിഞ്ഞ് കളഞ്ഞ ആളുകൾ ഒരു പക്ഷേ ഒരു വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ. അള്ളാഹു കാക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഹിദായത്ത് ഒരു രൂപ പോലും നമ്മൾ മുടക്കാതെ, ഒരു വാടകയും കൊടുക്കാതെ, ഒന്നും കൊടുക്കാതെ, നമ്മൾ 1000 റക്അത്ത് നിസ്കരിച്ചത് കൊണ്ടാണോ, വേണ്ട ജുമാ നിസ്കാരം ഒരെണ്ണം ചെയ്തുകൊണ്ടാണോ നമ്മൾ മുസ്ലിമാക്കിയതല്ല. അള്ളാഹുവിൻ്റെ വലിയ ഹിബത്താണ്, അള്ളാഹുവിൻ്റെ വലിയ സമ്മാനമാണ് ഹിദായത്ത് നമ്മൾ മുസ്ലിമുകളാക്കി. അൽഹംദുലില്ലാ. നമ്മൾ ഒരു വട്ടമെങ്കിലും റബ്ബേ ഞങ്ങളെ നീ മുസ്ലിമീങ്ങളാക്കി, ഞങ്ങൾക്ക് പെരുത്ത് നന്ദിയുണ്ട് നിന്നോട്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി അൽഫമറ, 1000 വട്ടം അൽഹംദുലില്ലാ ഒരു വട്ടെങ്കിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ട് പറഞ്ഞിട്ടില്ല? ഇതിനേക്കാൾ വലിയ നിഅമത്ത് എന്താണ്? കാശ് കുറഞ്ഞാൽ നമുക്ക് പരിഹരിക്കാം, ആരോഗ്യം കുറഞ്ഞാൽ അത് പരിഹരിച്ചെടുക്കാം. പ്രിയപ്പെട്ടവരെ, ഹിദായത്ത് നഷ്ടപ്പെട്ടാൽ പിന്നെ എങ്ങനെ പരിഹരിക്കുക? വേറെ ഏതാ മാർഗമുള്ളത്? ഹിദായത്തില്ലാത്ത ഒരാൾക്ക് ദ്വാ ചെയ്ത് തെറ്റുകൾ പൊറുപ്പിക്കാൻ പറ്റുമോ? പരിഹരിച്ചെടുക്കാൻ പറ്റുമോ? ആകെ പൊളിഞ്ഞില്ലേ പ്രിയപ്പെട്ടവരെ? അപ്പോൾ വലിയ സൗഭാഗ്യമാണ് ഹിദായത്ത്. ഇതിനൊക്കെ നന്ദി അള്ളാഹുവിൻ്റെ മുന്നിൽ കൽബ് തുറന്ന് ഡെയിലി പറയണം, അള്ളാ നീ എന്നെ മുസ്ലിമാക്കിയല്ലോ റബ്ബേ. എത്ര ആളുകളാണ് ഹിദായത്തില്ലാതെ പോയത്, നിൻ്റെ വലിയ സൗഭാഗ്യമാണ്, എനിക്ക് തുറന്ന് നിന്നല്ലോ അള്ളാ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ അൽഫമറ എന്നൊക്കെ കൽബ് തുറന്നിട്ട് പറയണം പ്രിയപ്പെട്ടവരെ. തീർച്ചയായും. പിന്നെ ആഫിയത്ത് അല്ലേ, നമ്മൾ ഈ ആയത്ത് എഴുതാൻ വേണ്ടി അല്ലെങ്കിൽ വെള്ളിയാഴ്ച അമൽ ചെയ്യാൻ വേണ്ടി സ്വലാത്ത് ദിക്കർ ഖുർആൻ ഓതാൻ വേണ്ടി ഇരിക്കുമ്പോൾ അൽഹംദുലില്ലാ നമുക്ക് ഈ സൗഭാഗ്യം കിട്ടിയില്ലേ. എത്ര ആളുകളാ ഈ സമയത്ത് ചുമ്മാ ചിന്തിച്ച്, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ, എൻ്റെ കൂട്ടുകാരൊന്ന് ചുമന്ന് ചിന്തിച്ച്, ഈ ടൈമിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഓഫീസിൽ ഇരിക്കുന്ന ഈ ഒരു ടൈമിൽ എത്ര ആളുകളാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ഇത് മിണ്ടാൻ പറ്റാത്തവരുണ്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവരുണ്ട്, കാഴ്ച നഷ്ടപ്പെട്ടു പോയവരുണ്ട്, കാലൊടിഞ്ഞു പോയവരുണ്ട്, നടു തകർന്നു പോയവരുണ്ട്, ശരീരം മുഴുവൻ തളർന്നു പോയി, ഒരു ഭാഗം തളർന്നു പോയി, മിണ്ടാൻ പറ്റാതെ ചുമ്മാ കണ്ണീര് മാത്രമായി കിടക്കുന്ന ആളുകൾ എത്രയുണ്ട്. എത്ര ചെറുപ്പക്കാരുണ്ട് അപകടം, ആക്സിഡൻ്റൊക്കെ പറ്റിയിട്ട് തകർന്നു പോയവർ. ആലോചിച്ച് നോക്കി, അള്ളാഹു നമുക്ക് നിയമത്ത് ചെയ്തില്ലേ? ഇത് കേൾക്കാനൊരു അവസരം തന്നില്ലേ? ഇത് ചെയ്യാനൊരു അവസരം തന്നില്ലേ? എത്ര സൗഭാഗ്യമാണ്. അൽഹംദുലില്ലാ റബ്ബേ, നിന്നെ എത്ര സ്തുതിച്ചാലും മതിയാകില്ല അല്ലാ എന്ന് കൽബീന്ന് ഒരു അൽഹംദുലില്ലാ പ്രിയപ്പെട്ടവരെ നമ്മുടെ വന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും? എന്തുകൊണ്ടാണ് വരാത്തത്? നന്ദി കുറവായതുകൊണ്ടാണ്. അങ്ങനെ നന്ദി കുറഞ്ഞ ആളുകളിൽ നമ്മൾ പെടാൻ പാടില്ല. നമ്മൾ കൽബ് തുറഞ്ഞ അള്ളാഹിനോട് എപ്പോഴും ഹംദ് പറയണം, സ്തുതി പറയണം. ഓർമ്മ വേണം എല്ലാവർക്കും. അൽഹംദുലില്ലാ, ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ചയിൽ നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ അറിഞ്ഞ പഠിച്ച എല്ലാ കർമ്മങ്ങളും ചെയ്യണം. ഒന്നും വിട്ടുപോകരുത്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ഇന്ന് അസർ കഴിയുമ്പോൾ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം പെരുന്നാൾ പോലെയാ ഇന്ന് അസർ കഴിയുമ്പോൾ. കാരണം എന്ത് ചോദിച്ചാലും ഇജാബത്താണ്. പ്രത്യേകിച്ച് അസർ തീരുന്ന ഒരു നേരമുണ്ടല്ലോ, മഗ്‌രിബിലേക്ക് കയറുന്ന നേരം. ഈ അസർ കഴിഞ്ഞ് മഗ്‌രിബിലേക്ക് കയറുന്നൊരു നേരമുണ്ട്, ഒരു ഗ്യാപ്പ്. ആ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ പൊന്നാണ് പ്രിയപ്പെട്ടവരെ, പൊന്ന. ആ നേരത്തെ അങ്ങോട്ട് ദുആ ചെയ്താൽ അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. ആ നേരത്താണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ അള്ളാഹു പടയ്ക്കുന്നത്. ആദം നബിയുടെ ജന്മ ടൈമിംഗ് ആണത്. വെള്ളിയാഴ്ചയാണ് അത്, അസർ തീരുന്ന നേരമാണ്. വലിയ സൗഭാഗ്യം ഉണ്ടാവും. ഹദീസിൽ തന്നെ കാണാം ആ നേരത്ത് ദുആ ചെയ്ത ഇജാബത്ത് ഉറപ്പാണ്. പരമാവധി ഉപയോഗപ്പെടുത്തണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിജയം നൽകട്ടെ, സലാമത്തിലാക്കട്ടെ. എത്ര പേരാ ദുആ ഇറക്കുന്നത്, കമൻറ്റ് എത്രയാണ് എഴുതുന്നത്, ലൈക്ക് ചെയ്ത് കൂടെ നിൽക്കുന്നത്. ഉസ്താദെ, ഞങ്ങൾ kafak Islamic channel subscribe ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടുണ്ട്, ഓൾ എന്ന് പറയുന്നത് സെലക്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് എപ്പോഴും നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഒരുപാട് പേര് പറയുന്നുണ്ട്. ആരെങ്കിലും നമ്മുടെ kafak Islamic channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അറിയാത്തവർ മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ഓർമ്മ വേണം. അള്ളാഹു വിജയിപ്പിക്കട്ടെ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.